ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
മാനത്തെ മണൽപ്പുറത്ത് തൂവെണ്ണി.
വെൺതാരകം വെള്ളോട്ടിൻ വിളക്കൊരുക്കി. കാണാത്തേൻ മൊഴികൾ കാറ്റിൽ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്തെല്ലാം കാണുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അലൈറ്റ് മോഷൻ എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. ഇന്ന് നമ്മൾ അലൈറ്റ് മോഷന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ ടെലിഗ്രാം ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ full H D option select ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്ന ശേഷം വ്യൂ ഓൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫോണിലുള്ള സോങ് മുഴുവൻ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്തൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിനായിട്ട് ഡൗൺലോഡ് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം നമുക്ക് ആ ഇമേജിന് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആ ഇമേജ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ടൈൽസ് എന്ന് കൊടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് നോർമലായിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ല എങ്കിൽ P N G photo add ചെയ്ത് കൊടുക്കാം. ഞാൻ പി എൻ ജി ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ക്ലാരിറ്റി എഫക്റ്റും ഒക്കെ കൂടുതലായിരിക്കും. പി എൻ ജി ഫോട്ടോ എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ഫോട്ടോയാണ്. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോർമലാക്കുന്ന ഫോട്ടോ കൊടുത്താലും കുഴപ്പമില്ല, എങ്കിൽ ഇത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എഫക്റ്റ് തോന്നത്തുള്ളൂ. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ആഡ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ മാജിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത ടേബിൾ ഉണ്ടല്ലോ, അത് അലൈറ്റ് മോഷനിൽ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം നമുക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നോർമലാക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. Sorry, P N G photo add ചെയ്ത് കൊടുക്കുക. സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. റൊട്ടേഷൻ ആ പേപ്പറിൻ്റെ കറക്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന രീതി കൊടുക്കുക. മൈനസ് പതിനെട്ട് പത്തൊമ്പത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കുക, ഞാൻ സ്പീഡ് ചെയ്യുന്നതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. അതിനുശേഷം നമ്മൾ ഈ എഫക്റ്റ് എടുത്ത ശേഷം ഇതിനകത്ത് വൈപ്പ് എഫക്റ്റ് എന്ന് പറയുന്ന എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡബ്ല്യു I P standard സെറ്റിങ്സോട് add ചെയ്ത ശേഷം അതിൻ്റെ ആംഗിൾ സെലക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് തൊണ്ണൂറ് ഡിഗ്രി കൊടുക്കുക. അതിനുശേഷം എൻഡ് വാല്യൂ കുറയ്ക്കുക. കറക്റ്റായിട്ട് എൻഡ് വാല്യൂ കുറച്ച ശേഷം അത് താഴെ കൊടുത്തിരിക്കുന്ന ഫെദറിൽ അഡ്ജസ്റ്റ് ചെയ്യുക. കറക്റ്റായിട്ട് കുറച്ചധികം എൻഡ് വാല്യൂ കൂട്ടി കൊടുത്തിരിക്കുന്ന ഫെദർ കൊടുത്താൽ മതി. അപ്പം നമുക്ക് താഴെയായിട്ട് ഒരു ഫെദർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. റൊട്ടേഷൻ ഏകദേശം ഒരു പതിനെട്ടൊക്കെ ആക്കിയാൽ മതി. കറക്റ്റ് ആ ഫോട്ടോയുടെ ചെരിവ് കറക്റ്റ് ലഭിക്കുന്നതാണ്. എഫക്റ്റ് ആ വൈപ്പ് എഫക്റ്റ് കോപ്പി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം എൻഡ് വരെ ആ ഫോട്ടോയുടെ ലെങ്ത് എത്തിയിട്ട് നമ്മളിപ്പോൾ ബോയുടെ ഫോട്ടോ ആണ് ആഡ് ചെയ്തെങ്കിൽ ഗേളിൻ്റെ ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഈ എഫക്റ്റ് കോപ്പി എടുത്തിട്ടുണ്ടല്ലോ, വൈപ്പ് എഫക്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻഡ് കറക്റ്റായിട്ട് നിങ്ങൾ ആ ഫോട്ടോ നോക്കുക. അതുപോലെ തന്നെ കറക്റ്റായിട്ട് എൻഡ് വാല്യൂ കുറയ്ക്കുക, ഫെദറിൻ്റെയും വാല്യൂ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. റൊട്ടേഷനും സൂമിൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ചും അഡ്ജസ്റ്റ് ആ പേപ്പറിൻ്റെ ഏതെങ്കിലും സൈഡിൽ കോർണറിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ തന്നെ വെക്കുക. ഏത് സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊടുക്കാം. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കണം. കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിനകത്ത് ബോർഡറും ഷാഡോയും കൂടി എഫക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി ഒരു ഭംഗി കൂടുന്നതാണ്. ഒരു ഷെൽ ഫോട്ടോ സെലക്ട് ചെയ്യുക, ബോർഡറും ഷാഡോയ്ക്കകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ ഷാഡോ സെലക്ട് ചെയ്യുക, എനേബിൾ ചെയ്യുക. ഇത്തരം ചെയ്യുക. നമ്മൾ ഔട്ട്പുട്ട് കണ്ടാലേ ഉള്ളൂ നമുക്ക് എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. ഓരോ ഫോട്ടോയും സെലക്ട് ചെയ്യുക, ബോർഡർ ഷാഡോയ്ക്കകത്ത് ഷാഡോ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക. മലയാളം ആയതുകൊണ്ട് നമ്മളിവിടെ എഴുതി കൊടുക്കരുത്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കോഡ് എഫ് എം എൽ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനകത്ത് എഴുതി കൊടുക്കുക. Code F M L application എടുക്കുക. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് മലയാളത്തിൽ ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനുശേഷം ഈ കോഡ് വേണം കോപ്പി എടുത്തിട്ട് നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക, ഇവിടെ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ കോഡായിരിക്കും അവിടെ കാണുന്നത്. അതിനുശേഷം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് ബ്ലാക്ക് ആക്കി കൊടുക്കുക. വൈറ്റ് പേപ്പർ അതുകൊണ്ട് ബ്ലാക്ക് ആക്കി കൊടുക്കുക. കളർ ബ്ലാക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം സൈസ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക, മൂവാം ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റായിട്ട് പേപ്പറിൻ്റെ ഏതെങ്കിലും സൈഡ് നിങ്ങൾക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് തന്ന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കോപ്പി എടുക്കുക, സോറി ഡൗൺലോഡ് ചെയ്യുക. പ്രീസെറ്റ് എക്സ് എം എല്ലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് ഫസ്റ്റത്തെ ലിറിക്സ് എവിടം വരെയാണെന്ന് കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാനായിട്ട് ബാക്ക് അടിക്കുക. പതിനൊന്നാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്, ടെക്സ്റ്റ് എഫക്റ്റ്. ആ ടെക്സ്റ്റ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ടെക്സ്റ്റ് എഫക്റ്റ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, കറക്റ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ലെയർ ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. ബാക്കി നിങ്ങൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് ഇവിടെ വന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ആ ലിറിക്സ് എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. Code F M L application എടുക്കുക, അവിടെ എഴുതി കൊടുക്കുക. കോഡ് കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക, വീണ്ടും പേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഓരോ ലിറിക്സായിട്ട് കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മതി. ഇത്രയും മാത്രം ചെയ്യാനാണ് നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞത്. എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് നമുക്കിതിനകത്ത് ക്യാമറ ഐക്കണും കൂടി ആഡ് ചെയ്ത്, അതായത് ക്യാമറ ത്രീ ഡിയിലും കൂടി എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. ഇത്രയും മാത്രം ചെയ്യാനാണ് സബ്സ്ക്രൈബർ പറഞ്ഞത്. ത്രീ ഡിയിൽ എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഫസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒബ്ജക്റ്റ് ആൻഡ് എലമെൻറ്റ് കാണുന്നുണ്ടോ, സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്യുക. അപ്പോൾ ത്രീ ഡിയിലാണ് വരുന്നത്. അതിനുശേഷം സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം നമ്മൾ ആ ക്യാമറ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഇസഡിൻ്റെ വാല്യൂ മാത്രം ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അതായത് സൂം ഇൻ സൂം ഓപ്ഷൻ മാത്രം. മനസ്സിലായല്ലോ? ഇസഡിൻ്റെ വാല്യൂ എക്സും വൈയും ലെഫ്റ്റും റൈറ്റും അത് ചെയ്യുന്നില്ല, നമ്മൾ ഇസഡ് മാത്രം മതി. ഇതിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഒരു ആദ്യം ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളതൊരു സൂം ചെയ്യുന്നവർക്ക് സൂം ചെയ്യുക, അല്ലെങ്കിൽ സൂം ഔട്ട് ചെയ്യുന്നവർക്ക് സൂം ഔട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റിലത്തെ കീ ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്ത് കൊടുത്തു, മാക്സിമം സൂം ചെയ്ത് കൊടുക്കും. അതിനുശേഷം കുറച്ച് മാറ്റി കറക്റ്റ് നിങ്ങൾ ഓരോ ലിറിക്സിനനുസരിച്ച് ഇനി കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ എഫക്റ്റ് തോന്നുന്നതാണ്. രണ്ടാമത് കുറച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ സൂം ചെയ്തു, അതിനുശേഷം സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാറ്റി വീണ്ടും സൂം ചെയ്യുക. അതായത് ഇതിനെല്ലാത്തിനും സെയിം വാല്യൂ തന്നെയായിരിക്കണം, അതുകൂടി ശ്രദ്ധിക്കുക. ഞാൻ അത് സ്പീഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാത്തത്. ഒന്ന് ഒരെണ്ണം സൂം ഇൻ ആണെങ്കിൽ അടുത്ത സൂം ഔട്ട്, സൂം ഇന്നും സൂം ഔട്ടും സൂം ഇന്നും സൂം ഔട്ടും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് നോക്കുക. ഇതിൻ്റെയൊക്കെ വാല്യൂ സൂം ചെയ്യുന്നതിൻ്റെ വാല്യൂ എല്ലാത്തിനും സെയിം ആയിരിക്കണം, സൂം ഔട്ട് ചെയ്യുന്നതിൻ്റെ വാല്യൂ എല്ലാം സെയിം ആയിരിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് സൂം ഇന്നും സൂം ഔട്ടും മാത്രം ചെയ്യുക. ഇസഡിൻ്റെ വാല്യൂ ചേഞ്ച് ആക്കി കൊടുക്കുക. ഇനി നിങ്ങൾ പ്ലേ ചെയ്യാൻ നേരത്ത് ഇപ്പം നമുക്ക് സ്ലോയിൽ ഇങ്ങനെ സൂം ഇന്നും സൂം ഔട്ടും ആകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഓരോ ലിറിക്സിനനുസരിച്ച് ഇങ്ങനെ സൂം ഇൻ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും സെലക്ട് ചെയ്ത ശേഷം നമ്മൾ സെക്കൻഡ് കാണുന്ന റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം ആദ്യം നമ്മളൊരു മൈനസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുമ്പ് കൊടുത്ത കീ തന്നെ റൊട്ടേറ്റ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും ലെഫ്റ്റും റൈറ്റും റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? മുമ്പ് ചെയ്ത കീ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഒരെണ്ണം ലെഫ്റ്റാണ് ഒരെണ്ണം റൈറ്റും ലെഫ്റ്റും റൈറ്റും ഇങ്ങനെ താഴോട്ടും മുകളിലോട്ടും മൈനസ് ആക്കി കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. എല്ലാത്തിനും വാല്യൂ സെയിം ആയിരിക്കണം, അത് നോക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി സേവ് ചെയ്യേണ്ട മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.